ബസിൽക്ക, നമ്മൾ ഈ നിരീശ്വരവാദത്തൊക്കെ പറ്റി പറയുമ്പോൾ ചില വിഷയങ്ങൾ പറയാറുണ്ടല്ലോ, നിരീശ്വരവാദത്തിൻ്റെ പെർസ്പെക്റ്റീവിൽ ഇത് ഇൻകൺസിസ്റ്റൻ്റ് ആവും, അപ്പോൾ അത് സാധ്യമല്ല, അത് ലോജിക്കലി ഒരിക്കലും നടക്കുന്ന കാര്യമില്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ. അങ്ങനെ ഫിലോസഫിക്കലൊക്കെ നമ്മൾ ഒരുപാട് കൗണ്ടേഴ്സ് അവരുടെ ലോകവീക്ഷണത്തിന് കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമുക്കൊരു കൗണ്ടർ ഇട്ടിരിക്കുകയാണ്.
ഉം.
നമ്മൾ ലോകവീക്ഷണത്തിന് ഒരു ലോജിക്കൽ ഇൻകൺസിസ്റ്റൻസി ഉണ്ട്.
ആ
ആ യെസ്, അത് ഒരാൾ അവതരിപ്പിക്കുന്നുണ്ട്.
അത് ശരി, എന്നാ നോക്കണം.
യെസ്, നമുക്കൊന്ന് കണ്ടോക്കാം. യെസ്
ക്രിസ്ത്യാനിക്കും സ്വർഗ്ഗമുണ്ട്, മുസ്ലിമിനും സ്വർഗ്ഗമുണ്ട്. മുസ്ലിമിന്റെ കണ്ണിൽ അയാൾ സ്വർഗത്തിലും അയാൾ ആ, വിശ്വസിക്കാത്ത ആൾ നരകത്തിലുമാണ്. അപ്പോൾ ഒരു ക്രിസ്ത്യാനി നരകത്തിലും മുസ്ലിം സ്വർഗത്തിലും, ഇങ്ങനെയാണല്ലോ. ഇനി ഇതേ വ്യക്തിനെ ഇതേ രണ്ടാളുകൾ ക്രിസ്ത്യാനിറ്റിയുടെ കണ്ണിൽ ആ ക്രിസ്ത്യാനി സ്വർഗത്തിലും മുസ്ലിം നരകത്തിലാണ്.
ഉം. നരകത്തില്.
അപ്പോൾ ഇപ്പം എന്തായി? ഈ മുസ്ലിം ഒരേ സമയം സ്വർഗത്തിലും നര നരകത്തിലും കിടക്കാനുള്ള സാധ്യതയായി. ഒരേ സമയം ഒരാൾ എങ്ങനെയാണ് മുസ്ലിമിന്റെ സ്വർഗത്തിലും ക്രിസ്ത്യാനിയുടെ നരകത്തിലും കിടക്കുക? ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ ഇൻകൺസിസ്റ്റൻസി എന്ന് പറയുന്നത്.
യെസ്, ഇതാണ് ഇതിൻ്റെ ഇൻകൺസിസ്റ്റൻസി. മനസ്സിലായില്ല നിങ്ങൾക്ക്? സ്വർഗം ഇൻകൺസിസ്റ്റൻ്റ് ആണ്. എത്ര എത്ര മനോഹരമായിട്ടാണ് ലോജിക്കൽ അദ്ദേഹം അത് ഡെഡ്യൂസ് ചെയ്തതെന്നുള്ളതാണ്.
ഇതിന് റിയാക്ഷൻ അല്ല വേണ്ടത്, ഇത്തിരി അന്തം കൊടുക്ക് പടച്ചോനെ എന്ന് പറഞ്ഞിട്ട് ദുആ സമ്മേളനം നടത്താ വേണ്ടത്. ഇത് കാര്യത്തിൽ പറയുന്നതാണ്.
ഒരു സീരിയ സീരിയസ് ആയിട്ട് പോഡ്കാസ്റ്റിൽ പറയുന്ന മെയിൻ പോയിന്റാണത്.
വേറെ അതിന്റെ ബാക്കി ബാക്കി നോക്ക്, ബാക്കി എന്തെന്നുണ്ടോ?
ഹിന്ദു ആണെങ്കിലും കുഴപ്പമില്ല, നന്മ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ പോരാ. അതല്ലല്ലോ ഇവർ പറയുന്നത്. നിങ്ങൾ എത്ര നന്മ ചെയ്താലും ഗുരുവായൂരപ്പ രക്ഷിക്കണമെന്ന് വിളിച്ച്
അപ്പൊ അത് കാര്യമായിട്ട് പറഞ്ഞാണ്.
വളരെ സീരിയസ് പോയിന്റാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട മുപ്പയുടെ വാദമാണ്, കഴിഞ്ഞ വട്ടത്തെ കണ്ടുപിടുത്താണിത്. അപ്പോൾ മുപ്പരെ പോയിന്റ് എന്താ വെച്ചാൽ, ക്രിസ്ത്യാനിറ്റിൻ്റെ കണ്ണിൽ ക്രിസ്ത്യൻസ് സ്വർഗത്തിലാണ്, മുസ്ലിങ്ങൾ നരകത്തിലാണ്. മുസ്ലിംസിൻ്റെ കണ്ണിൽ, ആ മുസ്ലിംസ് ഇപ്പോൾ എവിടെ നിൽക്കുന്നത്? നരകത്തിലാണല്ലോ.
നരകത്തിലാണ്,
മുസ്ലിംസിൻ്റെ കണ്ണിൽ മുസ്ലിം സ്വർഗത്തിലാണ്, ക്രിസ്ത്യൻസ് നരകത്തിലാണ്. അപ്പോൾ മുസ്ലിംസ് ഒരേ സമയം എന്ത് ചെയ്തു?
സ്വർഗത്തിലായി നരകത്തിലായി.
സ്വർഗത്തിലും വന്നു നരകത്തിലും വന്നു.
ലോജിക്കൽ കോൺട്രഡിക്ഷൻ.
ഇതാണ് ലോജിക്കൽ കോൺട്രഡിക്ഷൻ, ഇൻകൺസിസ്റ്റൻസി എന്നുള്ളതാണ്. എന്താ എന്താ പറയാനുള്ളതിൽ?
ഒന്നും പറയാനില്ല എന്നുള്ളതാണ് അതിൽ സത്യമായിട്ട് പറയാനുള്ളത്.
എന്തതിൽ പറയല്
എന്താ ഇത് ഇവിടെ ശരിക്കും ഇയാൾക്ക് ഇത്ര അന്തമുള്ളൂ അല്ലേ? ഓക്കെ. അപ്പൊ എനിവേ ആ നിലവാരത്തിലേക്ക് താന്നിട്ട് നമ്മൾ പറയേണ്ടി വരും.
എന്നാണ് മനസ്സിലാക്കേണ്ടത്.
എന്താ വെച്ചാൽ ഇത് ഇത് ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന ഒരു കാര്യമല്ലേ. അതായത് ഇവിടെ യഥാർത്ഥത്തിൽ ഇവൻ ഇയാൾ പറയുന്ന അതേപോലെ എടുക്കട്ടോ. ഇപ്പം മുസ്ലിങ്ങളെല്ലാം സ്വർഗത്തിൽ എന്നുള്ളതല്ല, അതേപോലെ തന്നെ അതിൽ വേറെയും ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഉം.
അതൊക്കെ മാറ്റി വെച്ച് ഇയാൾ പറയുന്ന അതേപോലെ എടുക്കുക, വാദത്തിന് വേണ്ടി അങ്ങനെ എടുക്കുക.
അതെ,
ഇപ്പൊ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ പോലും മനസ്സിലാവാത്ത അയാൾക്ക് എങ്ങനെയാണ് അതിൻ്റെ അപ്പുറത്തേക്ക് മനസ്സിലാവാറില്ല. പിന്നെ എന്താണ് ഇവിടെ പറയുന്നത്? ഒരു മുസ്ലിമിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു മുസ്ലിമിൻ്റെ കാഴ്ചപ്പാടിൽ ഏകദൈവ വിശ്വാസം അനുസരിക്കുന്ന ഏക സട്ടാവിന് ജീവിതം സമർപ്പിച്ച ആളുകൾക്കുള്ളതാണ് സ്വർഗം. അതില്ലാത്ത അല്ലെങ്കിൽ അതിനോട് പിന്നെ വേർതിരിഞ്ഞ് നിൽക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിന് പുത്രനുണ്ട് എന്നൊക്കെ പറയുന്ന ആളുകൾ നരകത്തിലാകും എന്നുള്ള ഒരു കാഴ്ചപ്പാട്. ഇത് ഒരു മുസ്ലിമിൻ്റെ വേൾഡ് വ്യൂവിലുള്ളൊരു കാര്യമാണ്. ആ മുസ്ലിമിൻ്റെ വേൾഡ് വ്യൂവിൽ അതല്ലാതൊരു കോൺട്രഡിക്ഷൻ ഇല്ല.
ഇല്ല,
അതായത് ആ മുസ്ലിമിൻ്റെ വേൾഡ് വ്യൂവിൽ തന്നെ അതാ മുസ്ലിം സ്വർഗത്തിലാകുന്നു, ആ മുസ്ലിമിൻ്റെ വേൾഡ് വ്യൂവിൽ തന്നെ മുസ്ലിം നരകത്തിലാകുന്നു. അപ്പോഴാണത് കോൺട്രഡിക്ഷൻ ആവുക.
കോൺട്രഡിക്ഷൻ ആവുക.
ഇനി പോട്ടെ, ഇനി ക്രൈസ്തവൻ്റെ വേൾഡ് വ്യൂവിലേക്ക് വരാം. ക്രൈസ്തവൻ്റെ വേൾഡ് വ്യൂവിൽ പിന്നെ യേശുവിനെ പിന്നെ എന്താ പറയുക രക്ഷകനായി സ്വീകരിച്ചവരാണ് സ്വർഗത്തിൽ, രക്ഷകനായി സ്വീകരിക്കാത്ത ആളുകൾ നരകത്തിൽ.
അതെ,
ക്രൈസ്തവന്റെ വേൾഡ് വ്യൂ അതാണ്. ക്രൈസ്തവന്റെ വേൾഡ് വ്യൂവിൽ തന്നെ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചവർ നരകത്തിൽ എന്ന് വരുമ്പോഴാണ് ക്രൈസ്തവ വേൾഡ് വ്യൂവിൽ കോൺട്രഡിക്ഷൻ വരിക.
അയാൾ പറഞ്ഞൊരു സംഭവത്തിലേ ഒരേ സമയം മുസ്ലിം സ്വർഗത്തിലും ഒരേ സമയം മുസ്ലിം നരകത്തിലായി എന്ന് പറഞ്ഞല്ലോ. അതെന്നെ ആലോചിച്ചൊക്കെ മതി. ഒരേ സമയം മുസ്ലിം സ്വർഗത്തിലും നരകത്തിലും ആവുന്നില്ല. ഒരേ സമയം അഥവാ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരാശയത്തിൽ ഒന്നുകിൽ മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറഞ്ഞാൽ ഈ കൈൻഡ് ഓഫ് ജീവിതം നയിക്കുന്ന ആൾ സ്വർഗത്തിലാണ്, അല്ലെങ്കിൽ വേറൊരു പോയിന്റ് ഓഫ് വ്യൂവിലാണെങ്കിൽ അയാൾ നരകത്തിലാണ്. ഒരേ പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരേ സാഹചര്യത്തിൽ ഒരേ പ്രമാണങ്ങൾ ശരിയായിരിക്കെ ഒരേ കാര്യങ്ങൾ സത്യമായിരിക്കെ ഒരാൾ സ്വർഗത്തിലും നരകത്തിലും കൂടിയാണെങ്കിലാണ് അയാൾ അല്ലെങ്കിൽ ആ ആദർശം ആ ആശയം കോൺട്രഡിക്ഷൻ ആകുന്നത്. അല്ലെങ്കിൽ അത് കോൺട്രഡിക്ഷൻ അല്ല, ഒരേ സമയമല്ല സംഭവിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ക്ലാസ് ഒക്കെ അറേഞ്ച് ചെയ്യണമെങ്കിൽ ഗൂഗിൾ മീറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരിക്കണമെങ്കിൽ
ഇത് ഇത് കോമൺ സെൻസിന്റെ വല്ല ക്ലാസ് എടുത്ത് കൊടുക്കേണ്ടി വരും.
അത്
എന്താ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം സിമ്പിളായിട്ട് പറയാം, അതായത് ഇസ്ലാമിൽ ഇസ്ലാമിൽ തന്നെ ഒരു കാര്യം സ്വർഗത്തിലാകുന്നതും നരകത്തിലാകുന്നതും ആവുക, അല്ലെങ്കിൽ ഒരാൾ സ്വർഗത്തിലും നരകത്തിലും എന്ന് പറയുമ്പോൾ അത് കോൺട്രഡിക്ഷൻ ആണ്.
ആ അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഏനെ പറ്റി ഇസ്ലാം പറയണം, ഏനെ പറ്റി പറയുന്നു എ സ്വർഗത്തിലാണെന്ന് പറയുന്നു, വേറൊരു സ്ഥലത്ത് പറയുന്നു എ നരകത്തിലാണെന്ന് പറയുന്നു. കോൺട്രഡിക്ഷൻ ആണ്. അവിടെ ലോജിക്കൽ ഇൻകൺസിസ്റ്റൻസി ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇസ്ലാം പറയുന്നു എ സ്വർഗത്തിലാണ്, ക്രൈസ്തവത പറയുന്നു എ നരകത്തിലാണ്. അതെങ്ങനെ കോൺട്രഡിക്ഷൻ ആവുക? ഇത് രണ്ടും ഒരേപോലെ സത്യമല്ലല്ലോ.
അപ്പൊ അതിൽ ഇത് അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഇതിലേതോ ഒന്നാണ് ശരിയെന്നാണ്.
അല്ല ഓ അതെ
അതായത് ഒന്നുകിൽ ഇസ്ലാം പറയുന്നതായിരിക്കും ശരി, അല്ലെങ്കിൽ ക്രൈസ്തവത പറഞ്ഞതായിരിക്കും ശരി. ഇസ്ലാം പറഞ്ഞതാണ് ശരിയെങ്കിൽ അതിൽ കോൺട്രഡിക്ഷൻ ഇല്ല, ക്രൈസ്തവത പറഞ്ഞതാണ് ശരിയെങ്കിൽ അവിടെയും കോൺട്രഡിക്ഷൻ ഇല്ല.
അതെ
അപ്പോൾ ഇതിൽ ഇത് രണ്ടും ശരിയാവൂല. ഓക്കെ, ഒരാൾ പറയാണ് ഇസ്ലാമും ക്രൈസ്തവതയും പറയുന്ന ഈ നിലക്ക് നേരെ ഓപ്പോസിറ്റ് വ്യൂ ഉള്ള ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇസ്ലാം പറയുന്നതും ക്രൈസ്തവത പറയുന്നതും ശരിയാണെന്ന് പറയണമെങ്കിൽ ഇത് കോൺട്രഡിക്ഷനാണ്.
അതെങ്ങനെയാണെന്നറിയോ? ഇപ്പൊ മൂപ്പർ ലാസ്റ്റ് ഒരു പോയിന്റ് പറഞ്ഞല്ലോ ഇതില്, ഇവര് നന്മ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അതായത് ആ ഒരു യൂണിയൻ ഫീൽ ഉണ്ടല്ലോ, എല്ലാ മതങ്ങളും ശരിയാണ്, നന്മ ചെയ്താൽ മതി, നന്മ ചെയ്താൽ നിങ്ങൾക്ക് നല്ലത് കിട്ടും.
അതെ,
ആ ആ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഇത് പ്രശ്നം.
യെസ്
അങ്ങനെയാണെങ്കിൽ എന്താ, ഇതൊരു യൂണിയനാണ്, എല്ലാ മതവും ശരിയാണ്, എല്ലാം ശരിയാണ്, നന്മ ചെയ്താൽ മതി എന്നുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ നന്മ എന്ന് മനസ്സിലാക്കുന്ന കാര്യം ചെയ്താൽ മതി എന്നാണെങ്കിൽ ആ സമയത്ത് എന്താവും? ഇത് കോൺട്രഡിക്ഷൻ ആവും.
യെസ്,
ക്രൈസ്തവതയുണ്ട്, ഇസ്ലാമുണ്ട്, ഹൈന്ദവതയുണ്ട്, ജൂതായിസം ഉണ്ട്, ഇതൊക്കെ ശരിയാണ്, നിങ്ങൾ എന്താണെങ്കിൽ അനുസരിച്ച് ജീവിച്ചോളിയും, നിങ്ങൾ നന്മ മാത്രം ചെയ്താൽ എന്ന് പറഞ്ഞാൽ അവിടെ കോൺട്രഡിക്ഷൻ വന്നു. കാരണം ഇതൊക്കെ ശരിയാണെന്ന് പറയുമ്പോൾ ഈ എല്ലാം കൂടി ഒരു ഒരു സാമ്പാർ ശരിയുണ്ടല്ലോ, ആ സാമ്പാർ ശരിൻ്റെ ഉള്ളിൽ എ സ്വർഗത്തിലുമാണ് എ നരകത്തിലുമാണ്. അത് കോൺട്രഡിക്ഷൻ വന്നു, ഇൻകൺസിസ്റ്റൻസി വന്നു
ഇവിടെ കോൺട്രഡിക്ഷൻ വന്നു എന്ന് വെച്ചാൽ സർവ സർവവേദ സത്യവാദം അല്ലെങ്കിൽ സർവമത സത്യവാദം ഒരു കോൺട്രഡിക്ഷൻ ആണെന്നുള്ളതിന് ഉപയോഗിക്കാം.
എന്ന് പറയുന്നിടത്താണ്.
ഇതിൽ പോട്ടെ, സ്വർഗത്തിലൊന്നും വേണ്ട. ഇസ്ലാമിൽ യേശു ക്രിസ്തു, അതായത് ഈസാ നബി ദൈവത്തിന്റെ പ്രവാചകനാണ്.
ഇസ്ലാമിൽ യേശു ക്രിസ്തു അഥവാ ഈസാ നബി ദൈവത്തിൻ്റെ പ്രവാചകനാണ്. ക്രൈസ്തവതയിൽ ഈസാ നബി അതായത് യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണ്, അല്ലെങ്കിൽ പിന്നെ ത്രിയേകത്വത്തിലുള്ള ഒരു ഒരു ദൈവത്തിൻ്റെ അസ്തിത്വം ആ മൂന്നിലൊന്നാണ്.
ദൈവത്തിന്റെ മകനാണ്, പുത്രനാണ്, ദൈവത്തിന്റെ ആ രൂപമാണ്.
അപ്പം ഇത് ഇത് ഇതൊരു കോൺട്രഡിക്ഷൻ അല്ല. അതായത് അത് ഇസ്ലാമിൽ എന്താണ് യേശു ക്രിസ്തു അങ്ങനെയാണെന്നാണ്.
ഇയാൾ കോൺട്രഡിക്ഷൻ എന്ന് പറഞ്ഞേക്കുമ്പോഴാണ്
ഏ അത് അതൊക്കെ വിശദീകരിച്ച് കൊടുക്കേണ്ടി വരിക എന്നുള്ളതൊരു ഗതികേട് കേട്ടോ.
ഭയങ്കര പ്രയാസമാണ്.
അപ്പൊ അതെ, യേശു ക്രിസ്തു ഇസ്ലാമിലാണ് എന്ത് ഈ പ്രവാചകൻ, ക്രൈസ്തവതയിലാണ് എന്ത് ഈ ദൈവപുത്രനായിട്ടുള്ളത്.
പ്രവാചകനാകുന്നത്
അതായത് ഈ ഒരാൾ പറയാണ് ഇസ്ലാമും ക്രൈസ്തവതയും ശരിയാണ് എന്ന് പറഞ്ഞാൽ അപ്പോൾ യേശു ക്രിസ്തു പ്രവാചകനാണ്, ദൈവപുത്രനാണ്. അതായത് ഇസ്ലാം പറയുന്നത് ഒരിക്കലും ദൈവപുത്രനല്ല, ഇവിടെ ദൈവപുത്രനാണ് എന്ന് പറയുന്നു.
അത് കോൺട്രഡിക്ഷനാണ്.
ഇതിന് അത് കോൺട്രഡിക്ഷനാണ്,
ഇത് രണ്ടും കൂടി ശരിയാണെന്ന് പറഞ്ഞാൽ അത് കോൺട്രഡിക്ഷനാണ്.
ആ കോൺട്രഡിക്ഷനാണ്. അല്ല, ഒരാൾ പറയുന്നത് ഇസ്ലാമാണ് ശരി എങ്കിൽ അവിടെ ഒരു കോൺട്രഡിക്ഷൻ ഇല്ല. കാരണം എന്താ? ഈസാ നബി അതായത് യേശു ക്രിസ്തു ദൈവത്തിന്റെ പ്രവാചകനാകുന്നു, മഹാനായ പ്രവാചകനാകുന്നു, ദൈവമല്ല, ദൈവത്തിന്റെ അംശമല്ല, ദൈവപുത്രനല്ല, ഒരു കോൺട്രഡിക്ഷനും ഇല്ല. അതിന് ക്രൈസ്തവത മാത്രമാണ് ശരി എന്ന് ഒരാൾ പറയാണ്, അങ്ങനെയാണെങ്കിൽ ദൈവത്തെ ആ അവർ പറയുന്ന രൂപത്തിലാണ്, അവിടെ ഒരു കോൺട്രഡിക്ഷനും ഇല്ല.
അത് അവർ പറയുന്ന രീതിയിലാണ്.
ഇവിടെ കോൺട്രഡിക്ഷൻ വരിക, ഇത് രണ്ടും കൂടി രണ്ടും കൂടി ആരും എടുക്കുന്നില്ലല്ലോ. രണ്ടും കൂടി എടുക്കുന്നുണ്ട് എന്ന് പറയുന്നവർക്കുള്ള മറുപടി ആണെങ്കിൽ ഓക്കെ.
അതെ.
ഇത് കാര്യമായ എന്തോ ഇസ്ലാമിന്റെ വേൾഡ് വ്യൂവിലുള്ള കോൺട്രഡിക്ഷൻ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ചില്ലറ വിവരക്കേട് പോരാന്നാണ്.
അല്ലേ, ഇയാളൊക്കെ ഞാൻ ഓർഗാനിക് കെമിസ്ട്രി ഒക്കെ പഠിച്ചിട്ട് ഒമ്പതാം ക്ലാസ്സൊക്കെ പാസ്സായി ആലോചിക്കണം.
ചില്ലറ വിവരക്കേട് പോരുന്നത്
കുറച്ച് റിസ്ക് ആയിരിക്കും.
ഇതിന്. ഓക്കെ, വേറെ വാക്കുകളൊന്നുമില്ല.
ഇല്ല മതി, ഇനി ഇത് ആവർത്തിച്ച ഇൻഷാ അല്ലാ
ഇതെന്താ വെച്ചാല് ഓക്കെ, ഓരോരുത്തരുടെ നിലവാരമാണ്. എന്തായാലും നമുക്കിത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറെ രക്ഷയില്ല എന്നുള്ളത് കൊണ്ട് അത് ക്ലാസ് എടുത്ത് തരികയാണ്. ഇൻഷാല്ലാ കൂടുതൽ ആവശ്യമാണെന്നുണ്ടെങ്കിൽ common sense one zero one എന്നുള്ള പേരിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സീരീസ് ഇറക്കാം.
സീരീസ് ഇറക്കാം.
അതിനപ്പുറത്തേക്ക് വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. ഓക്കെ, ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.